നമ്മൾ നമ്മുടെ സംസ്ഥാനത്തുള്ള, രാജ്യത്തുള്ള, നമ്മുടെ സംസ്ഥാനത്തിലുള്ള കർഷകർക്ക് പിഎം കിസാൻ സമ്മാന നിധിയുടെ സമ്മാനം വീണ്ടും വരികയാണ്. ഇരുപത്തി രണ്ടാമത്തെ ഗഡുവാണ് വിതരണം ആരംഭിക്കാൻ പോകുന്നത്. പിഎം കിസാൻ സമ്മാന നിധിയുടെ ഇരുപത്തിരണ്ടാം ഗഡു മാത്രമല്ല ഈ പ്രാവശ്യം സമ്മാനമായിട്ട് ലഭിക്കുക. കാർഷിക ഉൽപ്പന്നങ്ങൾ, നമ്മുടെ കാർഷിക മേഖലയായിട്ട് നിരവധി പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. അതിൻ്റെ കൂടെ തന്നെയാണ് ഈ പദ്ധതി കൊണ്ടുവരുന്നത്. ഈ പി എം കിസാൻ്റെ കൂടെ കാർഷിക വിളകളും വിതരണം ചെയ്യും. ഇതിലേക്ക് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപേക്ഷിച്ചാൽ മാത്രമേ ഇത് ആനുകൂല്യം കിട്ടുള്ളൂ. അതെന്താന്ന് നോക്കാൻ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോ. പൊതുവത്സരത്തിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിലായിരിക്കും ഇതിൻ്റെ വിതരണം ഉണ്ടാവുക. നിലവിൽ ഇരുപത്തൊന്ന് ഗഡുക്കളോടെ നാൽപ്പത്തി രണ്ടായിരം രൂപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇത് തിരിച്ചടയ്ക്കേണ്ടതൊന്നും കണ്ടാത്ത സൗജന്യ സഹായമാണ്. കേന്ദ്ര സർക്കാർ നമുക്ക് നൽകുന്ന ഒരു സൗജന്യമാണിത്. ഇരുപത്തിരണ്ടാമത്തെ ഗഡു നമുക്ക് ലഭിച്ച രണ്ടായിരം രൂപ ഇപ്പം നാലായിരം ആക്കി വർദ്ധിപ്പിക്കാനൊരു ചെറിയ സാധ്യത ഉണ്ടെന്നാണ് വരുന്ന വാർത്ത. ആയിരം രൂപ ലഭിക്കുമ്പോൾ നാൽപ്പത്തി നാലായിരം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തി ഇതുവരെ കേന്ദ്ര സർക്കാർ എത്തിച്ചു നൽകിയിട്ടുണ്ട്. കെ വൈ സി സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. ചില ആൾക്കാർക്ക് ചെയ്യാൻ പറഞ്ഞ അറിയിപ്പ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ പി അംഗ സർട്ടിഫിക്കറ്റ് അതൊന്ന് പരിശോധിക്കും മൂന്ന് മാസം കൂടുമ്പോൾ. കാരണം മൂന്ന് മാസം കൂടുമ്പോഴാണ് ഇത് ചെയ്യേണ്ടത്. ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.